ഹായ് ഫ്രണ്ട്സ്, പൊന്നൂസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുനിഷ. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് നവരാത്രി സ്പെഷ്യൽ ഒരു സ്നാക്സാണ്. നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
ഞാൻ ഉണ്ടാക്കുന്ന ഈ സ്നാക്കിന് വേണ്ടി വളരെ കുറച്ച് സാധനങ്ങൾ മാത്രമേ ആവശ്യമുള്ളൂ. മെയിനായിട്ട് ഉഴുന്ന് പരിപ്പാണ് വേണ്ടത്. ഇത് ഞാൻ അരമണിക്കൂർ മുന്നേ വെള്ളത്തിൽ കുതിർത്ത് വാരി വെച്ചതാണ്. പിന്നെ 3 പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക് എരിവിനനുസരിച്ച് അളവിൽ മാറ്റം വരുത്താം. പിന്നെ 2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, കറിവേപ്പില എന്നിവയുമാണ് ആവശ്യം. ഇതെല്ലാം ഇനി മിക്സിയിലിട്ട് ഒന്ന് അരച്ചെടുക്കണം. കുറേ നേരം അരക്കരുത്, കുറച്ച് തരിതരിപ്പായി വേണം അരച്ചെടുക്കാൻ. ഇത് വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാൻ, അപ്പോഴേ തരിതരിപ്പായി കിട്ടുകയുള്ളൂ. ഇത് അരച്ചെടുത്തിട്ട് വരാം. എല്ലാം ഞാൻ തരിതരിപ്പായി അരച്ചെടുത്ത് കൊണ്ടുവന്നു. ഇനി നമുക്ക് തയ്യാറാക്കാൻ തുടങ്ങാം. ഇനി നമുക്ക് ഇത് തയ്യാറാക്കാൻ ആവശ്യമായ പാത്രം അടുപ്പിൽ വെക്കുക. അത് ചൂടായ ശേഷം ആവശ്യമായ എണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായ ശേഷം നമുക്ക് ഓരോ ഉരുളകളാക്കി അതിലേക്ക് ഇട്ട് കൊടുക്കാം. കൈ കൊണ്ടാണെങ്കിൽ കൈയൊന്ന് നനച്ചിട്ട് ഇടുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കുകയേ ഉള്ളൂ. ഞാനിപ്പോൾ ഒരു സ്പൂണ് കൊണ്ടാണ് ഇടുന്നത്. ഇതിനങ്ങനെ ഷേപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല, ചെറിയ ചെറിയ ഉരുളകളാക്കി ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് ചൂടായി കഴിയുമ്പോൾ ഇത് എല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഇത് കുറച്ചൊരു ബ്രൗൺ കളറാവുന്നത് വരെ എണ്ണയിൽ വെക്കണം. ഇതുപോലെ ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. ഇതുപോലെ നമുക്ക് ബാക്കി എല്ലാ കൂട്ടും തയ്യാറാക്കാം.
അങ്ങനെ SNACKS ഇവിടെ റെഡിയായി. ഇത് നല്ല ക്രിസ്പിയാണ്. സോസ് കൂട്ടിയും വേണമെങ്കിൽ കഴിക്കാവുന്നതാണ്.
ഈ SNACKS നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. എല്ലാവരുടെയും അഭിപ്രായങ്ങളും അറിയിക്കണം. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. Thanks.